ഹലോ, ഇന്നിപ്പോൾ ചെറുതായിട്ട് ഇന്നത്തെ നോമ്പുതുറ എന്തൊക്കെ വിശേഷങ്ങളെന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ നോമ്പുതുറക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ മുന്തിരി ഉണ്ട്, ഈത്തപ്പഴമുണ്ട്, പൊക്കവട ഉണ്ട്, പഴംപൊരി ഉണ്ട്, സമൂസ ഉണ്ട്. ഇതൊക്കെ സിമ്പിൾ സിമ്പിൾ ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ. എല്ലാം ചെറിയ തോതിൽ. ജ്യൂസുണ്ട്, ചിക്കു ജ്യൂസാണ്. പിന്നെ നമുക്ക് വത്തക്ക ഉണ്ട്. വത്തക്ക പറഞ്ഞാൽ വത്തക്ക എല്ലാവരും വത്തക്ക എന്നൊന്നും പറയില്ല, വാട്ടർ മെലോൺ അല്ലെങ്കിൽ തണ്ണിമത്തൻ എന്നൊക്കെ പറയും. നമ്മളിവിടെ വത്തക്ക എന്നാ പറയുക. നമ്മളെ ഫേവറേറ്റാണ് വത്തക്ക. പിന്നെ തരിക്കഞ്ഞി എന്നൊന്നും ഉണ്ടാവലില്ല, അന്ന് തരിക്കഞ്ഞി ഉണ്ട്. പിന്നെ നമുക്കെന്നുള്ളത് ബിരിയാണി, പിന്നെ കട്ടൻ ചായ, ലൈം ജ്യൂസ് അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ. ഇതൊക്കെ കൂട്ടി കാണാണ് കഴിക്കുക. പൊരിക്കടി എപ്പോഴൊന്നും ഉണ്ടാവില്ല, ചിലപ്പോഴൊക്കെ ഉണ്ടാവും ചെയ്യും. ഇന്നിപ്പോൾ പൊരിക്കടി എല്ലാം കുറേശ്ശെ ഉണ്ട്, ചെറിയ ഐറ്റംസ് ചെറുതായിട്ട് കുറേശ്ശെ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ നോമ്പുതുറ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ വീഡിയോ? ബൈ.